ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പൊതുവെ മന്ദസഞ്ചാരികളും പാപഗ്രഹങ്ങളുമായി പരിഗണിക്കുന്നതും പൊതു സ്വഭാവങ്ങൾ ഏറെ ഉണ്ടെന്ന് കരുതുന്നതുമായ ശനിയും രാഹുവും 2025 മാർച്ച് 29 മുതൽ മീനം രാശിയിൽ യോഗം ചെയ്യുന്നു. ശനി ഒരു രാശിയിൽ 2.5 വർഷം സഞ്ചരിക്കുമ്പോൾ രാഹു ഒരു രാശിയിൽ 1.5 വർഷം സഞ്ചരിക്കുന്നു. അശുഭഗ്രഹങ്ങൾ, ക്രൂരർ, താമസപ്രകൃതക്കാർ എന്നീ പൊതുവിശേഷണങ്ങൾ ഉള്ള ശനിക്കും രാഹുവിനും സാമ്യതകൾ ഏറെയുണ്ട്. ശനി എത്ര കഠിനമായി ഉപദ്രവിച്ചാലും വ്യക്തികളിൽ ആധ്യാത്മികമായ അവബോധം ഉണ്ടാക്കുമ്പോൾ രാഹു ആകട്ടെ എന്നും ഭൗതികവാദി ആയിരിക്കും എന്നതാണ് ഇവർ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ശനി മീനരാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹു മീനൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിന്നോട്ട് സഞ്ചരിക്കുന്നു. 2025 മെയ് 18-ാം തീയതി രാഹു കുംഭൻ രാശിയിൽ പ്രവേശിക്കുന്നതുവരെ ഈ യോഗം നിലനിൽക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുൻപാണ് ശനി രാഹു യോഗം ഇതിനു മുമ്പ് സംഭവിച്ചത്. ഈ യോഗം അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നാളുകളിലും ജനിച്ചവരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ യോഗം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയുടെ 12-ാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. സഹപ്രവർത്തകരുടെ സഹകരണം കുറയുന്നതായിരിക്കും. സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിൽ പിഴവ് സംഭവിക്കാം. കാര്യനിർവഹണത്തിന് കൂടുതൽ അധ്വാനം ആവശ്യമായി വരുന്ന കാലഘട്ടമാണ്. മുൻപ് തീരുമാനിച്ചവ പോലും ചിലപ്പോൾ പിന്നീടാകട്ടെ എന്ന് കരുതി മാറ്റിവെക്കേണ്ടി വന്നേക്കാം. നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് മോശം അവസരങ്ങൾക്കായി കാത്തിരിക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. സാമ്പത്തികമായി അത്ര മോശം ആയിരിക്കില്ല, പക്ഷേ ചെലവുകൾ അധികരിച്ചേക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. ദുശീലങ്ങൾ ഉള്ളവർക്ക് അവയിൽ നിയന്ത്രണം കുറയാൻ ഇടയുണ്ട്. സന്താനങ്ങളുടെ കൂട്ടുകെട്ടുകൾ ആശങ്ക ഉണ്ടാക്കും. യാത്രകൾ വ്യർത്ഥമാകുവാൻ ഇടയുള്ളതിനാൽ കൃത്യമായ ആസൂത്രണം വേണ്ടിവരും. സഹിഷ്ണുതയും മൗനവും ധ്യാനവും രാഹു ശനി ദോഷത്തിന് പറ്റിയ മറുമരുന്നുകളാണ്.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യയം, പതനം, പാപസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന 12-ാം ഭാവത്തിലെ ശനി രാഹു യോഗം മൂലം ശരിയും തെറ്റും തിരിച്ചറിയാൻ വിഷമിക്കും. വേണ്ട ആലോചനകൾ ഇല്ലാതെ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതാണ്. കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുവാൻ ഇടയുണ്ട്. പണമിടപാടുകളിൽ ജാഗ്രത വേണം. ആഡംബരങ്ങൾക്കായി ധാരാളം ചെലവുകളും ഉണ്ടാകും. ദുശീലങ്ങൾ ഉള്ളവർക്ക് അതിൽ നിയന്ത്രണം നഷ്ടമാകും. കൂട്ടുകെട്ടുകൾ ഗുണകരമായേക്കില്ല. കലാവാസനകൾ പുഷ്ടിപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാകും. എന്നാലും മനസ്സിന് ഏകാഗ്രത കുറയും. ദൂരദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാൻ തടസ്സങ്ങൾ നേരിടും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടക്കൂറുകാർക്ക് ശനി രാഹു യോഗം ഗുണരഹിതമായിരിക്കും. പ്രതികൂലതകൾ കടന്നുവരാം. അപ്രസക്ത കാര്യങ്ങൾക്കായി ഊർജവും സമയവും ചെലവഴിക്കും. പ്രയോജനമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടി വരും. ഇഷ്ടവസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തസ്കരശല്യം ഉണ്ടായേക്കാം. ആശുപത്രി ചെലവുകളും ഉണ്ടാകുന്നതാണ്. ദുർവ്യയം കൂടുകയും കലഹസാധ്യതയും ഉണ്ട്. സാമ്പത്തിക ബാധ്യത കടന്നു വന്നേക്കാം. കാർത്തിക ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ശോഭനമായ സ്ഥിതി ഉണ്ടാകുന്നതാണ്. ശനി രാഹു യോഗം 11-ാം ഭാവത്തിൽ ആയതിനാൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. നിഗൂഢമായ ധനവും കൈവന്നു ചേരാം. മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. സംഘടനകളിൽ നേതൃപദവി ലഭിച്ചേക്കും. സമൂഹത്തിൻ്റെ ആദരവും അംഗീകാരവും ഉണ്ടാകും. എതിരാളികളെ അകറ്റി നിർത്താൻ കഴിയുന്നതാണ്. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തിയുണ്ടാകും. കടബാധ്യതകൾക്ക് പരിഹാരമാകും. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമാകും. പ്രണയികൾക്ക് എതിർപ്പുകൾ ഇല്ലാതാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ശനി യോഗം മൂലം ആഗ്രഹങ്ങൾ സഫലമാകും. പ്രയത്നങ്ങൾക്ക് പൂർണ്ണഫലം ലഭിക്കുന്നതായിരിക്കും. ഔദ്യോഗികമായി ഉയർച്ചയുണ്ടാകും. സമ്മർദ്ദങ്ങളില്ലാതെ ജോലിയിൽ മുഴുകുവാൻ സാധിക്കും. മേലധികാരികളുടെ പ്രീതി നേടും. ദൂരദിക്കിൽ ഉള്ളവർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിച്ചേക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവ് ഉണ്ടാകും. രാഷ്ട്രീയത്തിൽ ശത്രുപക്ഷത്തെ നിശബ്ദരാക്കുന്നതാണ്. ഉചിതമായ നിക്ഷേപങ്ങൾ നടത്തുവാൻ കഴിയും. വളഞ്ഞ വഴികളിലൂടെയും ധനം വന്നു ചേരും. പ്രണയികൾക്ക് തടസ്സങ്ങൾ അകലും. ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തിയും മനസ്സുഖവും അനുഭവപ്പെടും.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് രാഹു ശനി യോഗം നിരവധി അനുകൂല ഫലങ്ങൾ സമ്മാനിക്കും. ധനയോഗം തെളിയുന്നതാണ്. കിട്ടാക്കടങ്ങൾ എന്ന് കരുതിയവ മടക്കി ലഭിച്ചേക്കും. ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. അർഹമായ പദവി വന്നു ചേരുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് ശത്രുക്കളെ നിഷ്ക്രിയരാക്കി മുന്നേറുവാൻ സാധിക്കും. അവിവാഹിതർക്ക് തടസ്സങ്ങൾ നീങ്ങി വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാനാവും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. നിലവിലെ ജോലി ഉപേക്ഷിച്ചാൽ പുതിയത് ലഭിക്കുക എളുപ്പമായിരിക്കില്ല. നിലവിലെ ബിസിനസ്സിൽ കൂടുതൽ പണം മുടക്കി വിപുലീകരിക്കുവാനും പുതിയ പങ്കാളി ചേർത്ത് ബിസിനസ് വിപുലീകരിക്കുവാനും അനുകൂല സമയമല്ല. കരുതലും കാത്തിരിപ്പും സഹനവുമാണ് അടുത്ത 1-2 മാസത്തേക്ക് അത്യാവശ്യം വേണ്ടത്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ശനി യോഗം 10-ാം ഭാവത്തിലാണ്. കർമ്മരംഗം അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ശാന്തിയും സമാധാനവും കുറയാം. ശത്രുക്കൾ കരുത്താർജിക്കും. കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. അധികാരികളുടെ അപ്രീതി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ലോണിനുള്ള അപേക്ഷയിൽ കാലതാമസം നേരിടും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമല്ലാത്ത സ്ഥലമാറ്റം ഉണ്ടായേക്കാം. ബന്ധുക്കളുമായി ചേർന്ന് നടത്തുന്ന പങ്കാളിത്ത ബിസിനസ് പുഷ്ടിപ്പെടുവാൻ കൂടുതൽ പ്രയത്നം വേണ്ടിവരുന്നതാണ്. അവകാശ തർക്കങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ അനുകൂല സമയമല്ല. ജോലിക്കാരെ നിയമിക്കുമ്പോൾ കരുതൽ വേണം. സാമ്പത്തിക അച്ചടക്കത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകരുത്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ വളർച്ചയ്ക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമായി വരുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. നവസംരംഭങ്ങൾക്ക് ഉചിത സമയമല്ല. സഹപ്രവർത്തകരുടെ പിന്തുണ വേണ്ടത്ര ലഭിച്ചേക്കില്ല. അവധി ദിവസങ്ങളിൽ പണിയെടുത്താലും ടാർജറ്റ് പൂർത്തിയാക്കുക വിഷമകരമായിരിക്കും. ചർച്ചകളിൽ വിരുദ്ധമായ ആശയഗതികൾ ഉയർന്നു വന്നേക്കാം. ടീം ലീഡറായി ജോലി നോക്കുന്നവർക്കും പ്രൊജക്റ്റുകളുടെ തലവന്മാർക്കും മേലധികാരികളുടെ അസംതൃപ്തി നേരിടേണ്ടി വന്നേക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് തിരഞ്ഞെടുപ്പുകളിൽ ജനഹിതം അനുകൂലം ആയിരിക്കില്ല. ഏജൻസി കമ്മീഷൻ മേഖലയിൽ ലാഭം നാമമാത്രമായിരിക്കും. കൃഷിക്കാർ ഇടനിലക്കാരുടെ ചൂഷണത്തിന് വിധേയരാകും. ആരോഗ്യ സംരക്ഷണത്തിൽ അലംഭാവം പാടില്ല. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ശനി യോഗം ഒൻപതാം ഭാവത്തിലാണ്. അനാവശ്യ ചിന്തകൾ എപ്പോഴും മനസ്സിൽ ഇടം പിടിക്കും. എന്തിലും ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്നതാണ്. പ്രതീക്ഷിച്ച നേട്ടങ്ങൾ അനർഹരുടെ കൈകളിലെത്തും. പിതൃബന്ധുക്കളോട് കലഹിക്കാൻ ഇടയുണ്ട്. അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യവഹാരങ്ങൾക്ക് മുതിരുന്നതാണ്. ന്യായരഹിതമായ ആവശ്യങ്ങൾക്കായി തർക്കിച്ചേക്കും. വയോജനങ്ങളോട് വിരോധിച്ചേക്കും. മനസ്സ് ചാഞ്ചല്യമായിരിക്കും. കർമ്മകുശലത കുറയുകയും ചെയ്യും. അവിഹിതമായ സമ്പാദ്യങ്ങൾക്ക് താല്പര്യം വന്നേക്കും. ഉപാസനകളിൽ മുടക്കം വരാം. പേരക്കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാൻ ഇടയുണ്ട്. കുടുംബ അന്തരീക്ഷത്തിൽ സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒൻപതാം ഭാവത്തിലാണ് രാഹു ശനി യോഗം ഭവിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾക്ക് മങ്ങലുണ്ടാകും. കൈവശമെത്തുന്ന നേട്ടങ്ങൾ അനുഭവത്തിലെത്താതെ കൈവിട്ടുപോകും. കിട്ടും എന്നുറപ്പിച്ചവ അവസാന നിമിഷം വഴുതിപ്പോകാൻ ഇടയുണ്ട്. ധനവാഗ്ദാനങ്ങൾ പലതും ജലരേഖകളായേക്കാം. രോഗാരിഷ്ടതകൾക്ക് ചികിത്സ ഫലിക്കാത്ത സ്ഥിതിയായിരിക്കും. പിതൃസ്വത്തുക്കളിൽ തർക്കങ്ങളുണ്ടായേക്കാം. പിതാവിൻ്റെ ജോലിയോ പദവിയോ തരം താഴ്ത്തപ്പെടാൻ സാധ്യതയുണ്ട്. പിതാവിന് ആരോഗ്യപരമായും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പിതൃപുത്ര ബന്ധത്തിൽ വിള്ളലുണ്ടായേക്കും. ഉപാസനകൾക്കും ആത്മീയ സാധനങ്ങൾക്കും തടസ്സം നേരിടും. അറിഞ്ഞോ അറിയാതെയോ അധർമ്മ പ്രവർത്തികൾ ചെയ്യേണ്ടതായി വരുന്നതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനിഷ്ടഭാവമായ എട്ടാമിടത്താണ് ശനിയും രാഹുവും സംഗമിക്കുന്നത്. ആഗ്രഹങ്ങൾ മരീചിക പോലെ ദൂരത്തേക്ക് നയിക്കും. പ്രതീക്ഷകൾ പൂവണിയാൻ സമയമെടുക്കും. ഏതോ മായാവലയത്തിൽ അകപ്പെട്ട പ്രതീതി ആയിരിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടും. സാമ്പത്തികമായി കബളിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ തലപൊക്കും. വ്യക്തികളോ വിഷയങ്ങളോ സംബന്ധിച്ച് മിഥ്യാധാരണകൾ ഉടലെടുക്കാൻ ഇടയുണ്ട്. സാഹസങ്ങൾക്ക് കാലം അനുകൂലമല്ല. വാഹനം ഉപയോഗിക്കുന്നതിൽ അതീവ ജാഗ്രത വേണം. പഠനത്തിലും കർമ്മത്തിലും ഏകാഗ്രത കുറയും. സഹപ്രവർത്തകർക്ക് അനർഹമായ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് വിഷമിപ്പിച്ചേക്കും. മനസ്സിനെ ഉലയ്ക്കുന്ന വേർപാടുകൾ ഉണ്ടായേക്കാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പാപഗ്രഹങ്ങളുടെ ദോഷശക്തി വർദ്ധിക്കുന്ന ഭാവമായ എട്ടാം ഭാവത്തിലെ രാഹു ശനി യോഗം കാര്യതടസ്സങ്ങൾക്ക് കാരണമാകും. എത്ര പരിശ്രമം നടത്തിയാലും ചിലതൊന്നും മാറില്ലെന്ന സ്ഥിതി വന്നേക്കും. ചെറിയ കാര്യം നേടാൻ വലിയ പ്രയത്നങ്ങൾ ആവശ്യമായി വന്നേക്കും. തൊഴിലിടത്തിൽ എതിർപ്പുകൾ ശക്തമാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് തൊഴിലാളികളുടെ സമരം, നിസ്സഹകരണം എന്നിവയെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം വന്നേക്കാം. വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാം. അസുഖങ്ങൾ ഉപദ്രവിക്കാനും സാധ്യതയുണ്ട്. ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. കടക്കെണിയിൽ അകപ്പെടാതിരിക്കാൻ ജാഗ്രത വേണം. വാഹനം, അഗ്നി, ആയുധം, വൈദ്യുതി ഇവ കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമത്തിലെ രാഹു ശനി യോഗം ജീവിതത്തിൻ്റെ സുഗമമായ ഒഴുക്കിന് താളം തെറ്റാം. കാര്യവിളംബം സംഭവിക്കാം. മുൻ തീരുമാനങ്ങൾ പലതും പിന്നിടത്തേക്ക് മാറ്റിവെക്കും. ഉത്രം നക്ഷത്രത്തിന് പൂരുരുട്ടാതി നക്ഷത്രവുമായി ഭേദമുള്ളതിനാൽ പൂരുരുട്ടാതിയിൽ സഞ്ചരിക്കുന്ന ശനി രാഹു യോഗം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. മനസ്സിൽ വിഷാദ ചിന്തകൾ ഉടലെടുക്കും. ഉത്രം നക്ഷത്രത്തിലെ കന്നിക്കൂറുകാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അനുരഞ്ജനവും പരസ്പര ധാരണയും കുറയാം. പ്രണയബന്ധങ്ങൾ ശിഥിലമാകുവാനും സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്ക് അവസരമുണ്ടാകും. വീട് വിട്ടു നിൽക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും പിന്മാറുവാൻ ആഗ്രഹിച്ചേക്കും. ധനപരമായ ഇടപാടുകൾ സുതാര്യമായില്ലെങ്കിൽ ദുരാരോപണങ്ങൾ കേൾക്കേണ്ടി വരും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിലെ രാഹു ശനി യോഗം ദാമ്പത്യ ജീവിതത്തെ പ്രശ്നങ്ങളിലേക്കും സമാധാനക്കേടിലേക്കും തള്ളിവിടാൻ ഇടയുണ്ട്. പരസ്പര വിശ്വാസത്തിലും ഹൃദയബന്ധത്തിലും ഉലച്ചിലുണ്ടാകും. പ്രണയികൾ വഴിപിരിയാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പോലും വേർപിരിഞ്ഞാലോ എന്ന ആലോചന ഉണ്ടായേക്കും. വിദേശയാത്രയ്ക്കുള്ള അവസരം ഉണ്ടാകുന്നതാണ്. ദൂരദിക്കിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരുവാനുള്ള സാഹചര്യം അനുകൂലമായിരിക്കില്ല. വസ്തു വിൽക്കുവാനും ധനസമാഹരണം നടത്തുവാനും സാധിച്ചേക്കും. റിയൽ എസ്റ്റേറ്റ് മേഖല ലാഭകരമാകും. ധനപരമായ കാര്യങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ സമയം ഉചിതമല്ല. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാർക്ക് രാഹു ശനി യോഗം മൂലം ഗാർഹിക ജീവിതത്തിൽ അസ്വസ്ഥതയും അശാന്തിയും അനുഭവപ്പെടും.
ജീവിത പങ്കാളികൾ ചെറിയ കാര്യങ്ങളെ ചൊല്ലിയും കലഹിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ വിശ്വാസം നഷ്ടമാകും. പ്രണയികൾക്ക് പരസ്പരം പിരിയേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. മനക്ലേശത്തിനും ശാരീരിക ക്ലേശത്തിനും സാധ്യതയുണ്ട്. തുലാക്കൂറുകാർക്ക് വളരെ ഗുണപ്രദമായ കാലഘട്ടമാണ്. ഗുണാനുഭവങ്ങൾ ഒന്നൊന്നായി വന്നെത്തും. ഈ യോഗം കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ദീർഘകാലം അനുഭവിക്കുവാനുള്ള ധനം വന്നു ചേരും. സാമ്പത്തികമായി ആശ്വാസം ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. ഊരാക്കുടുക്കുകൾ ഒന്നൊന്നായി എഴിഞ്ഞ് അതിൽ നിന്നും മോചനമുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആറാമിടത്തിലെ പാപഗ്രഹങ്ങളുടെ സംഗമം മൂലം ആത്മശക്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കും. തടസ്സങ്ങളെ അനായാസം മറികടക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകും. മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാകും. സ്വയം തൊഴിൽ മേഖലയിൽ ഉയർച്ചയ്ക്കുള്ള സാഹചര്യം ഇണങ്ങി വരുന്നതാണ്. ബാങ്ക് വായ്പകൾ വേഗത്തിൽ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുവാനുള്ള അനുമതികൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. പ്രണയികൾക്ക് വിവാഹ സാഫല്യം സിദ്ധിക്കും. കുടുംബത്തിൽ സംതൃപ്തിയും സമാധാനവും അനുഭവപ്പെടും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വാസം ഭവിക്കുന്നതാണ്. തൊഴിൽ രഹിതർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള നിയമനം പ്രതീക്ഷിക്കാം. തീർത്ഥാടനം, വിനോദയാത്ര ഇവയ്ക്കും അവസരം ഉണ്ടാകും. ഭാവിയിലേക്കായി കരുതൽ നിക്ഷേപം നടത്തുവാൻ സാധിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാക്കൂറുകാർക്ക് രാഹു ശനി യോഗം ജീവിതത്തിൽ അഭ്യുദയം വരുത്തും. പാപഗ്രഹയോഗം ആറാമിടത്ത് ആയതിനാൽ ബിസിനസ് പുഷ്ടിപ്പെടുന്നതാണ്. ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. കമ്മീഷൻ ഏജൻസി മേഖലകളിൽ നിന്നും ലാഭമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച ദിക്കിലേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിൽ വിജയിക്കുന്നതാണ്. സ്വന്തം കഴിവുകളിൽ അഭിമാനമുണ്ടാകും. സർക്കാരിൽ നിന്നുമുള്ള അനുമതികൾ വേഗത്തിൽ ലഭിക്കും. കടബാധ്യത പരിഹരിക്കാൻ വഴി തെളിയുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. പല കാര്യങ്ങളിലും അവ്യക്തതയുണ്ടാകും. കലാകാരന്മാർക്ക് ഉന്നതി വരുന്ന കാലമാണ്. സന്താനങ്ങളെ ചൊല്ലി സമാധാനം കുറയാം. ജനറേഷൻ ഗ്യാപ്പ് സ്വന്തം ജീവിതത്തിൽ അനുഭവത്തിൽ വരാം. ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം എന്ന് ഓർമ്മ വേണം.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഞ്ചാം ഭാവത്തിലെ രാഹു ശനി യോഗം ചിന്താക്കുഴപ്പം സൃഷ്ടിക്കും. ശരിയും തെറ്റും തമ്മിൽ കുഴഞ്ഞുമറിയും. ന്യായവും അന്യായവും ഇരുവശങ്ങളിലായി നിലകൊള്ളും. സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണം. നിർബന്ധ ബുദ്ധിയുടെ മുന്നിൽ ക്ഷമയും മൗനവും ഫലം ചെയ്യാം. കാര്യ ആലോചനകളിൽ അർഹിക്കുന്ന സ്ഥാനം ലഭിക്കണമെന്നില്ല. അഭിപ്രായങ്ങൾക്ക് സ്വീകാര്യത കുറയും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ചേരാനുള്ള അറിയിപ്പ് വൈകിയേക്കും. ബാങ്കിൽ നിന്നും പ്രതീക്ഷിച്ച വായ്പ നീളുന്നതിനിടയുണ്ട്. സ്ഥാനമാനങ്ങൾ മറ്റാർക്കെങ്കിലും വെച്ചൊഴിയേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. ഗൂഢമാർഗങ്ങളിൽ നിന്നും ധനാഗമം വന്നെത്തുന്നതാണ്. സന്താന പ്രതിബന്ധത്തിന് വിദഗ്ധ ചികിത്സ തേടിയേക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പഞ്ചമഭാവത്തിലെ രാഹു ശനി യോഗം ഊർജ്ജസ്വലരായവരെയും അലസരാക്കും. സ്വയം തിരുത്തണം എന്ന് കരുതിയാലും നടക്കാത്ത സ്ഥിതി വരും. പല കാര്യങ്ങളിലും വിചാരിച്ചതുപോലെ ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത്. കുറച്ചൊക്കെ ഗുണം വരുന്നത് കലാരംഗത്ത് ആയിരിക്കും. കലാസൃഷ്ടികൾ ജനശ്രദ്ധ നേടുന്നതാണ്. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാപിതാക്കളും സന്താനങ്ങളുമായി പരസ്പരം മനസ്സിലാക്കി ഇല്ലെന്ന് വരുന്നതാണ്. ക്ഷിപ്ര തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയാതെ വിഷമിക്കും. ചുറ്റുപാടുകളോട് അകാരണമായി പിണങ്ങുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അല്പം കാത്തിരിക്കണം. സഹപ്രവർത്തകരെ അഭിനന്ദിക്കാൻ മനസ്സുണ്ടാവേണ്ടതുണ്ട്. ആസൂത്രണം ചെയ്ത യാത്രകൾ വേണ്ടെന്ന് വെച്ചേക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഖസ്ഥാനം എന്നറിയപ്പെടുന്ന നാലാം ഭാവത്തിലാണ് രാഹു ശനി യോഗം. മനസ്സുഖത്തെയും ശരീരസുഖത്തെയും ബാധിച്ചേക്കാം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവയും നാലാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടുന്നതിനാൽ ബന്ധുക്കൾ ശത്രുക്കളായേക്കും. സുഹൃത്തുക്കളിൽ നിന്നും അകലുവാനുള്ള സാഹചര്യമോ സുഹൃത്തുക്കൾ തള്ളിപ്പറയുന്ന സാഹചര്യമോ ഉണ്ടായേക്കാം. അമിതമായ ആത്മവിശ്വാസം പരാജയത്തിലേക്ക് നയിക്കാനിടയുണ്ട്. പത്താം ഭാവത്തിലേക്ക് രാഹുവും ശനിയും നോക്കുന്നതിനാൽ തൊഴിൽപരമായും തിരിച്ചടികൾ നേരിടേണ്ടി വരും. സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഗൃഹനിർമ്മാണം പല കാരണങ്ങളാൽ നീണ്ടുപോകുന്നതാണ്. പഠനത്തിൽ അലസതയുണ്ടാകും. പരീക്ഷയിൽ ശോഭിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വേണ്ടപ്പെട്ടവർ കണ്ടില്ലെന്ന് നടിക്കാം.
അർഹതയില്ലാത്തവർക്ക് അംഗീകാരം ലഭിക്കുന്നത് മനഃശല്യത്തിന് ഇടവരുത്തും. കിടപ്പ് രോഗികൾ കൂടുതൽ ക്ലേശിച്ചേക്കും. ചികിത്സ വേണ്ടത്ര ഫലിക്കുന്നില്ലെന്ന സ്ഥിതി വരും. വാഹനം ഉപയോഗിക്കുന്നതിൽ തികഞ്ഞ ജാഗ്രത വേണം. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ ഇടപെടുമ്പോൾ കരുതൽ വേണം. വസ്തു തർക്കങ്ങൾ വ്യവഹാരമായി മാറാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകൾ അധികരിച്ചേക്കും. വ്യാപാരികൾക്കും വ്യവസായികൾക്കും തൊഴിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. ആരോഗ്യ പരിപാലനത്തിൽ അലംഭാവം പാടില്ല. വിട്ടുവീഴ്ചകൾ ദാമ്പത്യ സൗഖ്യത്തിന് അനിവാര്യമാണ്. ശുഷ്കാന്തിയുള്ള നിർവഹണവും ആത്മാർത്ഥമായ പരിശ്രമങ്ങളും ആവശ്യമായി വരുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് പലതരം സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. ബന്ധങ്ങൾ നിലനിർത്താൻ ധാരാളം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. സുഹൃത്തുക്കൾ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മനസ്സ് ചിലപ്പോൾ കഠിനമായി തീർന്നേക്കും. മനുഷ്യത്വമില്ലാത്ത വ്യക്തിയായി ചിത്രീകരിക്കപ്പെടും. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ സമഗ്രമായി അന്വേഷിച്ചറിയാൻ ശ്രമിക്കേണ്ടതാണ്. വിദേശത്ത് ഉപരിപഠനം നടത്താൻ കൂടുതൽ പ്രയത്നങ്ങൾ ആവശ്യമായി വരും. മകരക്കൂറുകാർക്ക് ഉന്നതിയുണ്ടാകും. കഴിവിൽ കവിഞ്ഞ മുന്നേറ്റം ഔദ്യോഗിക രംഗത്ത് ഉണ്ടായേക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ധനപരമായി വളർച്ചയുണ്ടാകും. ഉന്നത വ്യക്തികളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. മുൻപ് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ അനായാസം വിജയം നേടുവാൻ കഴിയും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദുരിത പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാകും. ജീവിതം പുരോഗതിയുടെ പാതയിലാണെന്ന് വ്യക്തമാകും. പുച്ഛിച്ച് തള്ളിയവർ പോലും അംഗീകരിക്കാൻ മുന്നോട്ട് വരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലെ അസന്തുലിതാവസ്ഥ അവസാനിക്കും. വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടുന്നതാണ്. ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് കഴിവിനനുസരിച്ച് ജോലി ലഭിക്കും. പിണങ്ങിപ്പോയ ബന്ധങ്ങൾ വീണ്ടും ഇണങ്ങുന്നതാണ്. ദീർഘകാല പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ അവസരം കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. സഹജമായ കഴിവുകൾ പുഷ്ടിപ്പെടുന്നതാണ്. പരീക്ഷയിൽ തിളങ്ങാൻ കഴിഞ്ഞേക്കും. ന്യായമായ ആഗ്രഹങ്ങൾ തടസ്സമില്ലാതെ നിർവഹണത്തിലെത്തുന്നതാണ്. ശാരീരിക സുഖം മനസ്സുഖം അനുഭവപ്പെടും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറിൽ ജനിച്ചവർക്ക് വലിയ തോതിൽ ഗുണാനുഭവങ്ങൾ സംജാതമാകുന്ന കാലഘട്ടമാണ്. മുൻപ് മുഖം തിരിച്ചവർ പോലും സഹായഹസ്തവുമായി അടുത്തുകൂടുന്നതാണ്. സർക്കാർ അനുമതികൾ യഥാസമയം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ്. വ്യവഹാരങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാകും. സാമ്പത്തികമായ ഞെരുക്കത്തിന് വലിയ തോതിൽ അയവുണ്ടാകും.
ജോലി തേടുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വാസം വന്നുചേരും. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് പല പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരും. വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കുറയാൻ ഇടയുണ്ട്. വായ്പകളുടെ തിരിച്ചടവുകൾ മുടങ്ങിയേക്കും. കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെടുന്നതാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാക്ക്, കുടുംബം, ധനം എന്നിവയുടെ ഒക്കെ സ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് രാഹു ശനി യോഗം സംഭവിക്കുന്നത്. വാക്കുകളിലും എഴുത്തുകുത്തുകളിലും അബദ്ധങ്ങൾ സംഭവിക്കാം. കള്ളം പറയേണ്ട സാഹചര്യം വന്നുചേരും. വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ധനസ്ഥിതി തൃപ്തികരമാണെങ്കിലും പാഴ്ചെലവുകളും ഉണ്ടാകുന്നതാണ്. കടം വാങ്ങിയ തുകയിൽ സമ്മർദ്ദമുണ്ടാകും. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പ് ശിഥിലമായേക്കും. പ്രിയപ്പെട്ടവരോട് പിണങ്ങേണ്ട സാഹചര്യം ഭവിക്കാം. വാഹനയാത്രയിൽ ഏറെ ജാഗ്രത വേണം. ജോലിയിൽ കൃത്യനിഷ്ഠ പാലിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. മേലധികാരികൾക്ക് അപ്രീതി ഉണ്ടാകാം. പറ്റിക്കപ്പെടാനോ തസ്കരശല്യത്തിനോ സാധ്യതയുണ്ട്. ആത്മസംയമനവും ജാഗ്രതയും ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ശനി യോഗം പൂരൂരുട്ടാതി നക്ഷത്രത്തിലാണ് സംഭവിക്കുന്നത്. വലിയ തോതിൽ മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്നതാണ്. അമിതമായ അധ്വാനം വേണ്ടി വന്നേക്കും. എന്നാൽ ചിലപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന അവസ്ഥയും വന്നേക്കാം. ലക്ഷ്യത്തിലെത്താൻ വളഞ്ഞ വഴികൾ സ്വീകരിക്കേണ്ട സ്ഥിതിയും ഉണ്ടായേക്കും. അനാവശ്യ കാര്യങ്ങൾക്ക് ഊർജവും സമയവും നഷ്ടമായേക്കും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ പാടുപെടും. ശനി മൂന്നിലേക്കും രാഹു പിന്നിലേക്കും സഞ്ചരിക്കുന്നതിനാൽ പല കാര്യങ്ങളിലും ആശയക്കുഴപ്പം ഉണ്ടായേക്കും. പ്രവൃത്തികളിൽ ശരിയും തെറ്റും ഇടകലർന്നേക്കും. നിയമന ഉത്തരവ് കാത്തിരിക്കുന്നവർക്ക് കാലതാമസം നേരിടും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത കുറയരുത്. ധനം സംബന്ധിച്ച് ആരോപണങ്ങൾ ഉയരാം. ഉപാസനകൾക്കും ദൈവിക സമർപ്പണങ്ങൾക്കും മുടക്കം സംഭവിക്കാം. കുടുംബകാര്യങ്ങളിൽ അശ്രദ്ധയുണ്ടാകും. സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ അലസരാകുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലെ ഗ്രഹബാഹുല്യവും ശനി രാഹു യോഗവും പ്രതികൂലമായ ഫലങ്ങൾക്ക് കാരണമാകുന്നതാണ്. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് സാധ്യതയുണ്ട്. ഏറെ അടുപ്പമുള്ളവരെയും അവിശ്വസിച്ചേക്കും. എന്നാൽ കപടസ്നേഹം അഭിനയിക്കുന്നവരെ ഏറെ വിശ്വസിക്കുകയും ചെയ്യും. ഇഷ്ടവസ്തുക്കൾ ദുർലഭമാകുന്നതാണ്. തിടുക്കത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അബദ്ധത്തിൽ കലാശിക്കും.
അർഹതയുള്ളവരിൽ നിന്ന് പോലും നീതി നിഷേധിക്കപ്പെടാം. കർമ്മരംഗത്ത് ഉദാസീനത അനുഭവപ്പെടും. പ്രലോഭനങ്ങൾക്ക് വേഗം വശംവദരാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിലേക്കുള്ള മടക്കം വൈകുന്നതാണ്. തെറ്റായ നിക്ഷേപങ്ങളിൽ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സുപ്രധാന കാര്യങ്ങളിൽ മറവി സംഭവിക്കാം. സാഹസങ്ങൾ ഒഴിവാക്കുന്നതാവും ഉചിതം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലെ രാഹു ശനി യോഗം പ്രതിബന്ധങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചേക്കും. മനസ്സ് മിഥ്യകളുടെ ലോകത്ത് വ്യാപരിക്കും. സത്യം ചൂണ്ടിക്കാണിക്കപ്പെടുന്നവരോട് പക തോന്നും. നേതൃപദവികളിൽ ഉള്ളവർക്ക് വിലക്ക് ഉണ്ടാകാം. ഉപജാപക സംഘത്തിൻ്റെ പിടിയിലാവാനും സാധ്യതയുണ്ട്. തെറ്റ് തിരിച്ചറിയില്ല എന്ന് മാത്രമല്ല, ചൂണ്ടിക്കാട്ടിയാൽ അംഗീകരിക്കുകയുമില്ല. വിദേശത്ത് പോകുവാൻ അവസരം ലഭിക്കും. ഭോഗാനുഭവങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നതാണ്. നിർബന്ധബുദ്ധിയും ദുശാഠ്യവും സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും ക്ലേശകരമാകും. ബിസിനസ് ആവശ്യങ്ങൾക്കായി അലച്ചിലുണ്ടാകും. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. പതിവ് വൈദ്യപരിശോധനകൾ മുടക്കരുത്. മത്സരങ്ങളിൽ നിന്നും തൽക്കാലം ഒഴിഞ്ഞു നിൽക്കുന്നതാവും ഉചിതം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.